മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
താനൂരിലെ കസ്റ്റഡി മരണം സി ബി ഐക്ക് വിടാനുള്ള തീരുമാനം പോലീസിന് കുരുക്കാവും. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് എടുത്ത നടപടികളിലെ ദുരൂഹതകളാണ് പോലീസിനെ പ്രതിക്കൂട്ടിലാക്കുന്നത്. മയക്കുമരുന്ന് കേസിൽ പോലീസ് പിടികൂടിയ താമിർ ജിഫ്രിയെ രഹസ്യ കേന്ദ്രത്തിൽ കൊണ്ടുപോയി മർദ്ദിച്ചതായും ആരോപണം ഉയർന്നിരുന്നു.
മയക്കുമരുന്ന് കേസിലെ പ്രതി താനൂരിലെ താമിർ ജിഫ്രിയെ പോലീസ് കസ്റ്റഡിയിൽ മർദ്ദനമേറ്റ് മരിച്ച സംഭവം സി ബി ഐക്ക് വിടാനുള്ള തീരുമാനം പോലീസിന് കുരുക്കാവും. പോലീസ് നടപടിയിലെ ദുരൂഹതകളാണ് പോലീസിനെ പ്രതിക്കൂട്ടിലാക്കുന്നത്. താമിറിനെ സ്പെഷ്യൽ സ്ക്വാഡ് രഹസ്യ കേന്ദ്രത്തിൽ കൊണ്ടുപോയി മർദ്ദിച്ചതിനെ തുടർന്നാണ് പ്രതി മരിച്ചതെന്നാണ് ആരോപണം. പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് ഹാജരാക്കുന്നതടക്കമുള്ള നടപടിക്രമങ്ങളിൽ പോലീസിന് ഗുരുതര വീഴ്ച സംഭവിച്ചതായി തെളിവുകൾ പുറത്തുവന്നിരുന്നു. പോസ്റ്റ്മോർട്ടം നടപടികളുമായി പോലീസ് സഹകരിച്ചില്ലെന്നും ആരോപണമുയർന്നിരുന്നു. താനൂരിലെ പോലീസ് ക്വാർട്ടേഴ്സിൽ രക്തക്കറ കണ്ടെത്തിയത് കസ്റ്റഡി മരണത്തിൽ പോലീസിന്റെ പങ്കിന് തെളിവുകളാണ്. ജൂലൈ മുപ്പത്തിയൊന്നിന് രാത്രി പതിനൊന്ന് ഇരുപത്തിയഞ്ചിന് ആഗസ്റ്റ് ഒന്നിന് പുലർച്ചെ അഞ്ച് ഇരുപത്തി അഞ്ചിനും ഇടയ്ക്കാണ് മരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. ഈ സമയം പ്രതി പോലീസ് കസ്റ്റഡിയിലായതിനാൽ പോലീസ് അതിന് മറുപടി പറയേണ്ടി വരും. ജില്ലാ പോലീസ് സൂപ്രണ്ടിന്റെ കീഴിലുള്ള സ്പെഷ്യൽ സ്ക്വാഡിന് നേരെയാണ് കുറ്റാരോപണം എന്നതിനാൽ എസ് പിക്കും കേസിൽ നിന്ന് ഒഴിഞ്ഞുമാറാനാകില്ല. ആഗസ്റ്റ് ഒന്നിന് പുലർച്ചെയാണ് പോലീസ് താമിർ ജിഫ്രിയെ മരിച്ച നിലയിൽ സ്വകാര്യ ആശുപത്രിയിൽ കൊണ്ടുവന്നത്. പോലീസ് കസ്റ്റഡിയിൽ മരിച്ച താമിർ ജിഫ്രിക്ക് ക്രൂരമർദ്ദനമേറ്റതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. ശരീരത്തിൽ ഇരുപത്തിയൊന്ന് മുറിവുകളുണ്ടെന്നും ഇതിൽ പത്തൊമ്പതെണ്ണം മരിക്കുന്നതിന് അല്പം മുമ്പുള്ളതാണെന്നും ലാത്തി കൊണ്ട് മർദ്ദനമേറ്റതിന്റെ അടയാളങ്ങൾ ഉള്ളതായും റിപ്പോർട്ടിലുണ്ട്. പോലീസ് താമിർ ജിഫ്രിയെ കൊന്നതാണെന്നും അന്വേഷണം തൃപ്തികരമല്ലെന്നും നീതി ലഭിക്കാൻ മറ്റൊരു ഏജൻസിയെ അന്വേഷിക്കണമെന്നും ആവശ്യമുന്നയിച്ച് ബന്ധുക്കൾ മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർക്ക് നിവേദനം നൽകിയിരുന്നു.
ഈ എന്താ സംഭവിച്ചതെന്നത് പരിശോധിക്കേണ്ട കാര്യമാണ്. പിന്നെ നീർക്കെട്ട് ഇനി അവരെ ഈ ഒന്നാമത് ഇതിൻ്റെ എഫ് ഐ ആർ ഇടുന്ന രാത്രിയാണെന്ന് പറയണത് അവർ. പക്ഷേ അവർ പിടിച്ചു കൊണ്ടുപോയത് എപ്പോഴാണെന്ന് ഇപ്പോഴും കറക്റ്റ് തെളിഞ്ഞില്ല. ഈ നീർക്കെട്ട് എവിടെ നിന്ന് വന്നു, എത്ര മുമ്പുള്ള പഴക്കമാണെന്ന് അത് പഠിക്കേണ്ട കാര്യമാണ്. അതേപോലെ ഈ നെഞ്ചത്ത് നല്ലൊരു കുഴിപ്പാടുണ്ടായിരുന്നു. അത് ഈ നെഞ്ചുകുഴി നല്ല താന്നായിരിക്കുന്നു. അതപ്പോൾ തന്നെ ഞങ്ങൾ നോട്ട് ചെയ്താണ്, ഈ നെഞ്ചത്ത് നല്ല പോലെ നല്ല ഒരു ഇടി കിട്ടിയതിൻ്റെ ഇതാണോ കാണുന്നതെന്ന് അപ്പോൾ അപ്പം തന്നെ ഞങ്ങൾ ചോദിച്ചാൽ, പക്ഷേ അത് അതല്ല എന്നാണ് അപ്പോൾ കിട്ടിയ റിപ്പോർട്ട്. പക്ഷെ അത് സംശയിക്കേണ്ടിയിരിക്കുന്നു ഇപ്പോൾ ഈ നീർക്കെട്ടിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ. പക്ഷെ ഹൃദയ സംബന്ധമായ അസുഖമൊന്നും ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല.
സംഭവത്തിൽ താനൂർ എസ് ഐ ഉൾപ്പെടെ എട്ട് പോലീസുകാരെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരുന്നു.